ഇവിടെ വന്നപ്പോൾ നമുക്ക് വളരെയധികം അത്ഭുതകരമായ ഒരു ലോകമായിട്ടാണ് എനിക്കിത് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഇവിടെ ആദ്യം ശ്രദ്ധിച്ചത് ഈ ചുമരുമേൽ എഴുതി വെച്ച വചനങ്ങളാണ്. പറയാനും പെരുമാറാനും ഒരാൾ പഠിച്ചാൽ ബാക്കിയെല്ലാം താനേ വരും. ഓരോ പറയുന്നത് പ്രവർത്തിക്കുക, പ്രവർത്തിക്കാനാകുന്നത് പറയുക. വളരെ നമ്മുടെ ജീവിതത്തെ വളരെയധികം ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള വചനങ്ങളാണ് ഇവിടെ എല്ലാം എഴുതി വച്ചിരിക്കുന്നത്. പിന്നെ ഈ ഇന്നത്തെ കുറേ ആളുടെ ഇവിടെ പ്രസംഗിക്കാനൊക്കെ വന്നിരിക്കുന്ന കുറേ ആളുടെ സ്പീച്ച് ഞാൻ ശ്രവിച്ചു. അപ്പോൾ ഇതിന്ന് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഇവിടുത്തെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ലഹരി, ലഹരിയിൽ താഴ്ന്നു കിടക്കുന്ന, ലഹരി നുക നുകരുന്ന കേരളം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്ന് ലഹരി എന്ന് പറയുന്നത് സമൂഹത്തിന് തന്നെ വലിയ ഒരു വിപത്ത് തന്നെയാണ്. പണ്ടൊക്കെ കള്ള് ഷോപ്പ് കള്ള് ഷോപ്പുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇക്കാലത്ത് അതിൽ നിന്ന് എത്രയോ നമ്മുടെ സമൂഹം മാറി മറിഞ്ഞു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് എം ഡി എം എ എന്ന് പറയുന്ന ഒരു ഭീകര വിപത്ത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിനെ പിടിച്ചു കുലുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്ന് നമ്മുടെ സമൂഹം മോചനം നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും തന്നെ അതിന് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ട ഒരു കാലം എന്നോ അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയാണ്. ഒരു പൊളിറ്റിക്കൽ സയൻസ് അധ്യാപികയാണ് ഞാൻ. ഹയർ സെക്കൻഡറിയിൽ കുറേ കാലം, ഒരു ആറ് വർഷക്കാലം ചെർപ്പുളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊളിറ്റിക്കൽ സയൻസ് അധ്യാപികയായിരുന്നു. ഇപ്പോൾ പ്രൊമോഷൻ കിട്ടിയിട്ട് കാസർഗോഡുള്ള കമ്പല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ നിയമവ്യവസ്ഥ എന്ന് പറയുന്നത് തന്നെ മാറ്റിമറിയേണ്ട ഒരു കാലം എന്നോ അതിക്രമിച്ചു എന്നുള്ളത് ഈ ഒരു അവസരത്തിൽ പറയാൻ എനിക്കുണ്ട്. കാരണം നമ്മൾ പറയുന്നതല്ല നമ്മൾ നമ്മുടെ കണ്ണിൽ കാണുന്നത്. അതായത് നിയമം എന്ന് പറയുന്നത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും തന്നെ നിയമങ്ങളുണ്ട്. Right to equality, right to property, right against exploitation എന്ന് പറയുന്ന കുറേ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ എന്നിരുന്നാലും നിയമപാലകർ തന്നെ അതിന് എതിരായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അവർ നിയമത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുമ്പോൾ അത് നമുക്ക് വേദനയോട് കൂടിയിട്ട് ആണ് അത് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു പരമാർത്ഥം നമുക്ക് ഈ ഒരു വേളയിൽ എല്ലാവരും ഷെയർ ചെയ്തു. അതൊരു നമുക്ക് മാറ്റാൻ കഴിയാത്തൊരു സത്യം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഞാൻ ഉൾക്കൊണ്ട രണ്ടാമത്തെ പാഠം എന്ന് പറയുന്നത്. പിന്നെ ലഹരി ലഹരി നമ്മുടെ നാടിന് ഇനി അടുത്ത് നമ്മൾ പണ്ടൊക്കെ പട്ടിണി കിടക്കുമ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും പിന്നെ യാചന ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെ കള്ള കള്ളത്തരത്തിലൂടെ പിടിച്ചുപറിയിലൂടെ പൈസ സമ്പാദിച്ചിട്ട് അത് ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള മറ്റൊരു നഗ്നമായിട്ടുള്ളൊരു സത്യം ഇവിടെ എല്ലാവരും തന്നെ ഷെയർ ചെയ്തു. അത് ഞാൻ ഉൾക്കൊണ്ട മറ്റൊരു പാഠമാണ്. പിന്നെ നമ്മുടെ വീട് വീടാണ് പിന്നെ സ്വർഗം എന്ന് പറയുന്നത്. പക്ഷേ വീട്ടിൽ തന്നെ നമുക്ക് ഇപ്പോൾ സ്വസ്ഥതയില്ലാത്തൊരു അവസ്ഥ. ഇപ്പോൾ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ നടന്ന പിന്നെ ഒരു വീട്ടിൽ ഒരു മകൻ അഞ്ചാളുകളെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുക എന്ന് പറയുന്നത് കേരളം ഞെട്ടിത്തരിച്ച ഒരു സംഭവമായിട്ടാണ് നമ്മൾ എല്ലാവരും തന്നെ ടി വികളിലൂടെയും ഫേസ്ബുക്ക്, വാട്സപ്പ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയകളിലൂടെ ഒക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പറയുമ്പോൾ ഇവിടെ പറഞ്ഞ ഒരു കാര്യം ഓർക്കുകയാണ്, ഒരു ഉമ്മ പിന്നെ നിസ്കരിക്കുമ്പോൾ പോലും ബാക്കിലോട്ട് നോക്കിയിട്ടാണ് നിസ്കരിക്കുന്നത് എന്ന്. കാരണം അവൻ്റെ അവരുടെ മകൻ വന്ന് തലക്കടിച്ച് കൊന്നാലോ. ഇപ്പോൾ പല മാതാപിതാക്കളും ഭയപ്പെടുന്ന ഒരു പരമാർത്ഥം തന്നെയാണ്.